കണ്ണും കണ്ണും നോക്കിയാൽ നീ കൊള്ളേ കൊള്ളും മാഫിയ, കാപ്പുച്ചിനോ കോഫിയ സോഫിയ, ഇങ്ങനെ ആ, പ്രാസമുണ്ട്. അതേ സമയത്ത് തന്നെ ഉപയോഗിക്കുന്ന വാക്കുകൾ തമിഴെന്നോ നമുക്കറിയാൻ വലിയ തമിഴെന്ന് പറഞ്ഞാൽ തമിഴിന്റെ ഭാഷാബോധം അറിയാലോ, തമിഴരുടെ ഭാഷാബോധം പ്രസിദ്ധമാണല്ലോ. പക്ഷേ പാട്ടുകളെടുത്ത് നോക്കൂ, ഇത്തരത്തിലുള്ള പാട്ടുകളാണ്. ടെലിഫോൺ മണി മണി പോൽ ചിരിപ്പത് ചിരിപ്പുള്ള ഇങ്ങനെ എന്ത് വാക്കുകളും അതിനകത്ത് പോപ്പ് മ്യൂസിക്കിൽ കയറിപ്പോകും. അതാണ് പോപ്പ് മ്യൂസിക്. അങ്ങനെ ഈ പരമ്പരാഗതമായ ഒരു ധാരണയെ അത് ആ, താലോലിച്ചുകൊണ്ടിരിക്കില്ല. അത് ഏത് സമയത്തും എന്ത് ചെയ്യും അത്, കാരണം ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് കിട്ടണമെന്നേ ഉള്ളൂ. ചെറുപ്പക്കാരുടെ കയ്യിലേക്ക് വിട്ട് കിട്ടിയാൽ അവരത് ആ രീതിയിലത് ചെയ്യും. എന്നുവെച്ചാൽ കൗമാരത്തിന്റെ ഒരു എനർജിയും കൗമാരത്തിന്റെ ഒരു ധിക്കാരവും കൗമാരത്തിന്റെ ഒരു കൂസലില്ലായ്കയും ഒക്കെ തന്നെയാണ് വാസ്തവത്തിൽ പോപ്പ് മ്യൂസിക്കിന്റെ ഒരു അടിസ്ഥാനം. അടിസ്ഥാനം ആകേണ്ടത് അത് തന്നെയാണ്. അല്ലാതെ ഒരു ആ, നമ്മൾ വൃദ്ധ സംഗീതത്തിലേക്ക് പരുവപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അത് പറ്റില്ലത്. നമുക്ക് ക്ലാസിക്കൽ മ്യൂസിക് ഉണ്ടല്ലോ, ക്ലാസിക്കൽ മ്യൂസിക് കേൾക്കേണ്ടവർക്ക് അത് കേൾക്കാം. ഹിന്ദുസ്ഥാനി ആ- ആയിട്ട് കർണാടിക് കർണാട്ടിക്കായിട്ട് രണ്ട് തരത്തിലത് കേൾക്കാം. കഥകളി സംഗീതം കേൾക്കേണ്ടവർക്ക് അത് കേൾക്കാം. കാലകേവസം കഥ അവതരിപ്പിക്കുന്നിടത്ത് ആരും വന്നിട്ട് പോപ്പ് മ്യൂസിക്കിന്റെ രീതിയിൽ അവതരിപ്പിക്കണമെന്ന് പറയില്ല. പകരം അത് കാണേണ്ടവർക്ക് അത് കാണാം. പക്ഷേ പോപ്പ് മ്യൂസിക് ഇതുപോലെ തന്നെ ആവണമെന്ന് ശഠിക്കുന്നതാണ് അടിസ്ഥാനപരമായ പ്രശ്നം. കാരണം വെച്ചാൽ പോപ്പ് മ്യൂസിക് കർണാടക സംഗീതം പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഗീത രൂപം പോലെയോ കൃത്യമായിട്ടുള്ള നിയമങ്ങളനുസരിച്ചുകൊണ്ട് ആ, ഈ പറഞ്ഞ പോലെ വയലാറും ഭാസ്കരനും ഒക്കെ എഴുതിയിട്ടുള്ള തീർച്ചയായിട്ടും അവരുടെ ലിറിക്സിന് അതിന്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. പക്ഷേ ആ ലിറിക്സിന്റെ ഒരു സമ്പ്രദായത്തിൽ വേണം ഇനി ഇനിയുള്ള ലിറിക്സ് എഴുതാൻ എന്ന് ഞാനൊരിക്കലും പറയില്ല. ഞാൻ ഈ മാറ്റത്തെ വളരെ പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്.